ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ഡെയിലി വ്ളോഗൊക്കെ പോലത്തെ ഒരു വീഡിയോ അല്ല കേട്ടോ. ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പം നമ്മൾ കുറേ നാളായിട്ട് ഞാൻ ഹെയറിലൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ മുടിയെല്ലാം കൊഴിഞ്ഞ് മുടിക്കൊരു ഹെൽത്ത് ഇല്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഹെയർ കെയർ ചെയ്ത് തുടങ്ങാം, ഇല്ലെങ്കിൽ മുടി മുഴുവൻ പോകും, അത് ഉറപ്പാണ്. അപ്പോൾ ഹെയർ കെയർ ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഏതൊക്കെ ഹെയർ പാക്കാണ് ഇടുന്നത്, ഹെയർ റിൻസുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഇടയ്ക്കിടയ്ക്കായിട്ട് വീഡിയോയിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുടി വളരാനും മുടിക്ക് തിക്നെസ് കൂട്ടാനും അതുപോലെ തന്നെ താരൻ ഇതൊക്കെ മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുള്ള ഹെയർ പാക്കാണ്. എങ്കിലും നല്ലൊരു എഫക്റ്റീവുള്ള എഫക്റ്റുള്ള ഒരു ഹെയർ പാക്ക് ആയതുകൊണ്ട് ഞാൻ ഇന്നത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഹെയർ കെയർ ഒക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് ഈ ഹെയർ പാക്ക് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ചെറുപയർ, രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ എടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും. ഇത് നമ്മൾ എന്നാണോ ഹെയർ വാഷ് ചെയ്യുന്നത്, അതായത് നമ്മൾ ഹെയർ പാക്ക് ഇടാൻ ഉദ്ദേശിക്കുന്ന ദിവസം എന്നാണോ അതിൻ്റെ തൊട്ട് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. നന്നായിട്ട് കുതിർത്തെടുത്തതിന് ശേഷം പിറ്റേ ദിവസം ഇത് നല്ല പേസ്റ്റായിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക കേട്ടോ. നല്ലൊരു കുഴമ്പ് രൂപത്തിൽ ഇതന്ന് അരച്ചെടുക്കണം. പിന്നെ അരിച്ചെടുക്കുന്നവർക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാം. ഞാൻ അരിച്ചെടുക്കാതെയാണ് യൂസ് ചെയ്യുന്നത്. അരിച്ചെടുക്കാത്തവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നന്നായിട്ട് ഇതിൻ്റെ കണ്ടൻറ്റുകളൊക്കെ നമ്മളുടെ തലമുടിയിൽ നിന്ന് നന്നായിട്ട് കഴുകിക്കളയാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കതവിടെ ഇരുന്ന് താരനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ചെറുപയറും ഉലുവയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറുപയറും ഉലുവയും കൂടെ നമ്മളുടെ ഹെയറിനെ ഒന്ന് ഡ്രൈ ആക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസാണ്. അപ്പോൾ നമ്മുടെ ഈ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കഴിയുമ്പം ഹെയറിന് ഒത്തിരി ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല കേട്ടോ. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. അപ്പോൾ ഇത് രണ്ടുപേരും രണ്ട് ഇത് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരി അരച്ച് എടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ സ്കാൽപ്പ് സ്കാൽപ്പിൽ നല്ലതുപോലെ ഒന്ന് വകച്ചിലെടുത്തതിന് ശേഷം, അല്ല വകച്ചിലെടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. ചെറുതായിട്ടൊന്നൊരു കുറച്ച് നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അതൊന്ന് തലയിലൊന്ന് തൊട്ട് പുരട്ടിയതിന് ശേഷം നന്നായിട്ടൊരു മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുടി നല്ലതുപോലെ ചെടയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ ഇതുപോലെ ഇങ്ങനെ വകച്ചിലെടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓരോ വകച്ചിലും എടുത്ത് ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയുടെ ലെങ്തിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇത് തലമുടിയിൽ അങ്ങനെ തന്നെ വെച്ചേക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഒരു ചെറിയ ഷവർ ക്യാപ്പോ വല്ലതും ഇട്ട് ഒന്ന് വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ ഹെയർ വാഷ് ഹെയർ പാക്ക് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതിയായിരിക്കും. കഴുകിക്കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല വൃത്തിയായിട്ട് നമ്മുടെ തലയിൽ നിന്ന് ഇതിൻ്റെ കണ്ടൻറ്റുകളെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിക്കളയണം, ഇല്ലെങ്കിൽ താരം വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞായറാഴ്ച തേക്കുവാണെങ്കിൽ പിന്നെ പിന്നെ ബുധനാഴ്ച തേക്കുക. അങ്ങനെ ഒരു ഗ്യാപ്പിട്ട് മാത്രം തേക്കുക. എല്ലാ ദിവസവും തേച്ചാലും നമ്മൾ മുടി കൂടുതൽ നമുക്ക് കൂടി കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. നമ്മളുടെ മുടി ചെറുപയർ നല്ല സൂപ്പർ സാധനമാണ്. നമ്മളുടെ മുടി വളരാനും മുടിക്ക് കട്ടി വെക്കുന്നത് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ ഇത് അറിയാൻ പറ്റും കേട്ടോ, ഇത് യൂസ് ചെയ്ത് കഴിയുമ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ ഇതേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.